ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ ക്യാൻസർ ഡേ എന്ന ക്യാൻസറിനെ കുറിച്ച്. അപ്പോൾ വീട്ടിൽ അമ്മയ്ക്കിങ്ങനെ ക്യാൻസർ വന്നിരുന്നു. ഇന്ന് അമ്മ ഞങ്ങളോടൊപ്പം ഇല്ല. അപ്പോൾ അന്നത്തെ ദിവസം ക്യാൻസർ ഡേ അന്ന് ഇപ്പം അമ്മയുടെ അമ്മയ്ക്കിങ്ങനെ അസുഖം വന്നപ്പോഴും അമ്മയായിട്ട് കുറേ ട്രീറ്റ്മെൻറ്റിന് പോയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പം അത് കുറേ പേര് കണ്ടു, കുറേ അതിൻ്റെ അതിനെക്കുറിച്ചിട്ടുള്ള അങ്ങനെയുള്ളവരും അല്ലാത്തവരും അല്ല, നമുക്ക് ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ആർക്കെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാലുള്ള നമ്മുടെ എല്ലാ സമാധാനവും അങ്ങ് പോകും. അപ്പൊ അതുപോലത്തെ ഒരുപാട് പേരിത് കണ്ട് അതിനെക്കുറിച്ചുള്ള കമൻസ് ഒക്കെ ഞാൻ കണ്ടു. അപ്പൊ കുറേയേറെ പേര് കുറച്ച് ചോദ്യം കോമൺ ആയിട്ട് ചോദിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ഏത് ഭാഗത്ത് വന്നു, ഇതിന്റെ പേരെന്താണ്, ഇതിന് നിങ്ങൾ ഏത് ടെസ്റ്റ് നടത്തി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ അങ്ങനെ ഓരോരുത്തര് കമന്റ്സിന് താഴെ റിപ്ലൈ കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ശരിയാണല്ലോ, ഇതിനൊരു പേരുണ്ടല്ലോ. അന്ന് നമുക്ക് ആ പേരൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പൊ അതിനെക്കുറിച്ച് ഓർമ്മയില്ല. നമ്മൾ അടയാളം പറയും, ഈ സ്ഥലത്തായിരുന്നു, ഇങ്ങനെ ഈ ഈ ചെവിയുടെ ഭാഗത്തും ഈ കഴുത്തും ആം ഹോളും അങ്ങനെയാണ്, ഈ പാർട്ടിലാണ് ഈ ഈ ഭാഗത്താണ്, അത് ഇടതുവശത്താണ് വന്നിട്ടുള്ളത്, ലെഫ്റ്റ് സൈഡ്. അതിങ്ങനെ പറയാം. അപ്പൊ അതിനൊരു പേര് ഞാൻ പറഞ്ഞിരുന്നില്ല. പിന്നെ അതുപോലെ അമ്മയ്ക്ക് ബയോപ്സി ചെയ്തില്ല, രണ്ടാമത്തെ ഒരു ഒരു ടെസ്റ്റ് ചെയ്തു. ഫസ്റ്റിൽ അതിൽ ക്ലാരിറ്റി ഇല്ല, അതിനെപ്പറ്റി അറിയുന്നില്ല, അത് അതിനെക്കുറിച്ച് ഒന്നും ഇല്ല അതില്. അപ്പോൾ അവിടുന്ന് ലാബിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങളൊരു ഒരു കോസ്റ്റ്ലിയാണ്, ഈ ഒരു ടെസ്റ്റും കൂടി ചെയ്യുവാണെങ്കിൽ ഇതിലുണ്ടെങ്കിൽ അറിയാം, അപ്പൊ നമുക്ക് അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ലാബിൽ നിന്ന് തന്നെയാണ് വിളിച്ചത്. പിന്നെ ഞങ്ങളത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സെക്കൻഡ് ടൈം നിങ്ങൾ ഏത് ടെസ്റ്റ് നടത്തി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയുടെ അമ്മയുടെ സകല ട്രീറ്റ്മെൻറ്റും ചെയ്ത എല്ലാ പേപ്പേഴ്സും വെച്ചിട്ടുണ്ട്, ഒന്നും ഞങ്ങളത് കളഞ്ഞിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒരു കാർട്ടൺ ബോക്സിലാക്കിയിട്ട് ഭദ്രമായിട്ട് അത് എടുത്തു വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനത് ആ ബോക്സൊക്കെ എടുത്ത് തുറന്നു നോക്കി. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടും പിന്നെ അമ്മയുടെ അസുഖത്തിന്റെ പേര്, ആ സമയത്തൊക്കെ നമ്മൾ ആരെങ്കിലും ചോദിച്ചാലും ഈ സൈഡാണ് ഇതാണ് പേര് എന്ന് പറയും. ഈ നമുക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. ഈ ഞങ്ങൾ വീട്ടില് ഈ കുടുംബത്തിലോ അല്ലെങ്കിൽ അടുത്ത ഏറ്റവും പരിചയമുള്ളവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ അടുത്ത വീട്ടിലോ അങ്ങനെ ആയിട്ടൊന്നും ഇങ്ങനത്തെ ആരും ഇല്ലാത്തതുകൊണ്ട്, ഈ അസുഖം വന്നവരാരും ഇല്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ, അതും അമ്മയ്ക്ക് വീട്ടിൽ തന്നെ അമ്മ കൂടെ ഇരിക്കുന്ന അമ്മയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ നമ്മളൊന്ന് പതറിപ്പോയി. അപ്പം അമ്മയ്ക്ക് കണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോയില്. അമ്മ ഇങ്ങനെ ഒരു ജൂൺ മാസത്തിലെ മഴയുള്ള സമയത്ത് ഒരു ചാറ്റൽ മഴയിൽ അപ്സ്റ്റെയർ കയറിയതാണ്, ഒന്ന് സ്ലിപ്പായി വീഴുന്നു. ഇതുപോലെ സ്റ്റെയറിൽ ഇങ്ങനെ ഇരുന്ന പോലെ തന്നെ ഒരു രണ്ട് സ്ലിപ്പ് രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ സ്ലിപ്പായി ഇങ്ങനെ ഇരുന്നു. അത് ബാക്ക് വശം അവിടെ അടിച്ചതാണ്, സ്റ്റെപ്പിൽ അടിച്ചതാണ്. അതാണ് പിന്നീട് നീര് വെച്ചത്. നമ്മൾ അതിനെയൊക്കെ ഡോക്ടറെ നോക്കി ഒരു മൂന്നാഴ്ച കൈ ഇങ്ങനെ തൂക്കിയിട്ടു. വേറെ കുഴപ്പമൊന്നുമില്ല, മസിൽ കുറച്ച് ചതവേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമില്ല. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം നീര് വെച്ചു. അതാണ് ഫസ്റ്റ് കാണുന്ന തുടക്കം. ഇതില് അമ്മ വണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് അമ്മ എത്ര വണ്ണമുണ്ട്, നല്ല വണ്ണമുണ്ടെന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ വണ്ണം എന്ന് പറയുന്നത് അറുപത് കിലോ, അറുപത്. പിന്നെ നല്ല ഇതുപോലെ ഈ അസുഖമൊക്കെ അങ്ങനെ അതായപ്പം പിന്നെ അമ്മ അറുപത്തൊന്ന് കിലോ അങ്ങനെയൊക്കെ, ഇത്രയേ ഉള്ളൂ വണ്ണം. പക്ഷെ കാണുമ്പം കുറെ കൂടുതൽ വണ്ണമുള്ള പോലെ തോന്നും, കാരണം അത്ര ഹൈറ്റ് ഇല്ല, എന്നാൽ ഒരുപാട് ഷോർട്ടും അല്ല. അപ്പൊ കാണുമ്പോൾ നല്ല വണ്ണമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അമ്മയുടെ കൈ ഇങ്ങനെ തൂക്കിയിട്ട് സ്ലിങ്ങിങ്ങിൽ ഇട്ട സമയത്ത് ഈ സ്ട്രാപ്പ് ഇവിടെ ടൈറ്റായി, കൈയുടെ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ ടൈറ്റായി കിടക്കുമ്പോൾ അതല്ല തന്നെ തൊട്ട് വശം നീര് വെച്ചത്. അപ്പൊ ഈ ഒരാഴ്ച ഇടുമ്പോഴത്തേക്കും ഈ വശം നീര് വെച്ചു. അങ്ങനെ വീണ്ടും നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കണം. ഈ വീഴ്ച കഴിഞ്ഞതിന് ശേഷം, ഇത് നമുക്ക് ക്യാൻസർ ആണെന്ന് അറിയില്ല, കാണിക്കുന്നു. ഡോക്ടർ അതിനുള്ള ഓയിൽമെന്റും ഐസ് വെക്കാൻ പറയുന്നു. നമ്മൾ ഐസ് ക്യൂബ് വെക്കുന്നു, അത് മാറുന്നു, കുഴപ്പമില്ല, അമ്മയ്ക്ക് പെയിൻ ഇല്ല. പിന്നെ അതുപോലെ തന്നെ കുറെ പേര് ചോദിച്ചത് നീര് വന്ന സമയത്ത് അമ്മയ്ക്ക് വേദന ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ നമ്മളിത് ആണെന്ന് അറിയുന്ന സമയത്ത് അമ്മയ്ക്ക് അതിന്റെ വേദന അമ്മ പറഞ്ഞിട്ടില്ല, വേദനിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിന്റെ പെയിനൊക്കെ വരുമ്പോൾ നമുക്കറിയാലോ. ഞാൻ ഒരു തവണ അമ്മയുടെ വേദന ഞാനൊരു നാല് മണിക്കൂർ കണ്ടതാണ്. അപ്പോൾ ഇത് അത്രയും സഹിക്കില്ല ആ വേദന. അപ്പൊ അങ്ങനെ അമ്മ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ നീര് രണ്ടാമത്തെ തവണ കാണിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമില്ല മാറുന്നു പറയുന്നു. മൂന്നാമത്തെ തവണയും നമ്മളിങ്ങനെ പോകേണ്ടി വന്നപ്പോൾ എനിക്കും ഡോക്ടർക്കും ചെറുതായിട്ടൊക്കെ തെറ്റേണ്ടി വന്നു. കാരണം ഇത് എന്താണ് ഈ നീര് ഐസ് വെച്ചാൽ മാറുന്നു, പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ പൊങ്ങുന്നു. നമുക്ക് ഇങ്ങനെയാണോ എന്ന് ചിന്തിക്കാൻ നമ്മളതൊരു എന്താ പറയുക, അത് മനസ്സിലേ വരുന്നില്ല. ഞങ്ങൾ നാല് മക്കളാണ്. അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെയാണ് പറയുമ്പോൾ ഞങ്ങൾ മക്കൾ മാറി മാറി കൊണ്ടുപോകും. ഇതൊക്കെ നമ്മൾ അമ്മയെ കൊണ്ടുപോകുന്നു വരുന്നു, ഇത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നു, അങ്ങനെ ചേച്ചിമാരെല്ലാവരും നമ്മൾ ഫോണിലൊക്കെ ആണെങ്കിലും സംസാരിക്കുന്നൊക്കെ ആണെങ്കിലും ഇത് നമ്മൾ എവിടെയും ചിന്തിക്കുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറുടെ പറഞ്ഞത് വീണു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് നീര് വെക്കുന്നു? ആ ഡോക്ടർ പറയുന്നു ഓയിൽമെന്റ് തേക്കുന്നു, പിന്നെ നമ്മൾ ഐസ് വെക്കുന്നു, മാറും, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നീര് വെക്കുന്നു. ഇത് നമുക്ക് അറിയുന്നില്ലല്ലോ, നമുക്കിതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ നമുക്ക് ഡോക്ടർമാരെ തന്നെ ചോദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചതും ഒക്കെ. അങ്ങനെ രണ്ടു മൂന്ന് തവണ അങ്ങനെ ആയപ്പോൾ ആ നീര് കുറഞ്ഞ് അതിനെ ഇത് ജൂണിൽ കഴിഞ്ഞു. സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്താണ് അമ്മയ്ക്ക് ഇങ്ങനെ ചെവിയുടെ ബാക്കിലും ഇവിടെ ഇങ്ങനെ ഒരു ഒരു ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ നമുക്കൊന്നും അറിയില്ല. പക്ഷെ ഈ ചെവിയുടെ ഭാഗത്ത് ഇടതുവശത്താണ് ചെവിയുടെ ഭാഗത്ത് ഒന്ന് ചെറുതായിട്ട് പൊങ്ങുന്നത്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണാം. അത് അമ്മ അങ്ങനെ തടഞ്ഞപ്പോഴാണ് ഇതെന്താ ഇവിടെ നോക്കുന്നു പറഞ്ഞ് നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ കാണും. ഇങ്ങനെ തപ്പി നോക്കാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ തൊടണ്ട, അതിങ്ങനെ ഇത്തിരി പൊങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അതും കൂടെ ആയപ്പോൾ ഞങ്ങളങ്ങനെ പിന്നെ അമ്മയ്ക്ക് അവിടെ ഒത്തിരി പല്ല് വേദന പോലെ വന്നു. അതും കൂടെ ആയപ്പോൾ നമ്മൾ ഡോക്ടറടുത്ത് പോയി. ഡോക്ടറടുത്ത് പോയിട്ട് അമ്മയ്ക്ക് വയറിനെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ട് പല്ല് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പല്ല് വേദനയുടെ ഡോക്ടറെ കാണിക്കുന്നു പറഞ്ഞ് നമ്മളങ്ങനെ ഡെന്റിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡെന്റിസ്റ്റ് അപ്പം മരുന്ന് തന്നിട്ട് പറഞ്ഞു ഇവിടുത്തെ നിങ്ങളൊരു സർജനെ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾ ഈ ഡോക്ടർമാരെ മാറി മാറി കാണിക്കില്ലേ, നമുക്കിതിനെപ്പറ്റി ഒരു ചിന്തയില്ലാത്തത് കൊണ്ടാണ്. പിന്നെ അമ്മ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കണ്ടതും അങ്ങനെയാണ്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സ്കാനിങ് അത് ഇത് എല്ലാം കഴിഞ്ഞു നമ്മൾ ബയോപ്സിക്ക് കൊടുത്തത്. നോർമൽ ബയോപ്സി എല്ലാവിടെയും ചെയ്യുന്ന പോലെ ചെയ്തപ്പോഴാണ് അതിൽ ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ രണ്ടാമത് അവർ ടെസ്റ്റ് നടത്തണം പറഞ്ഞത്. I H C I H C ആണ് ആ ടെസ്റ്റിൻ്റെ പേര്. ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി അതാണ്. അതിലാണ് ഈ ഒരു ടെസ്റ്റിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവർ ആ ഫസ്റ്റിൽ ടെസ്റ്റ് നടത്തിയിട്ട് ഇതിലൊന്നും ക്ലാരിറ്റി ഇല്ല, ഇതിലറിയില്ല, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് കൂടി ചെയ്യുകയാണെങ്കിൽ ഇതിന് റേറ്റ് ഉണ്ട് ഇത്രയാണ്, ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അസുഖം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, അപ്പം അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ല എങ്കിൽ നമുക്ക് ഇതിൽ കുഴപ്പം കാണുന്നില്ല, പക്ഷെ ആ ഈ അസുഖത്തിന്റെ ഏത് എങ്ങനെയാണ് എന്നുള്ളത് അറിഞ്ഞാലേ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യ നിങ്ങൾ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടെസ്റ്റും കൂടി ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പിന്നെ ആലോചിച്ചത്, ഇതൊന്ന് നമ്മൾ പ്രൈവറ്റിലാണ് എല്ലാം ചെയ്തത്. ഒരു സ്കാനിങ്ങിന്റെ റേറ്റ് എത്രയോ സ്കാൻ ചെയ്തത്, പിന്നെ നമ്മൾ ഈ ഒരു സർജറി, എന്നിട്ട് ഓപ്പൺ സർജറി ചെയ്ത് ഈ ഒരു സംഭവം എടുത്തിട്ട് എത്രയോ രൂപ അവിടെ ചെലവായി കഴിഞ്ഞു. നമ്മൾ സാധാരണ ഒരു ഈ ഒരു അസുഖം വന്നിട്ട് ഒരു രോഗം നിർണയിക്കുമ്പോഴത്തേക്കും തന്നെ ഒരുപാട് പൈസ ചെലവാകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു സർജറി ചെയ്തിട്ട് ഇപ്പൊ ഇതിൽ ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞ് വിട്ടാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ചിലപ്പം, കാരണം ഇവിടെ അസുഖം ഉണ്ടല്ലോ, അപ്പൊ അത് കൂടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതുപോലത്തെ എല്ലാ ടെസ്റ്റും എടുക്കേണ്ടി വരും, പിന്നെയും ഒരു സർജറി വേണ്ടി വരും. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് വേണ്ട ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ I H C ടെസ്റ്റാണ് ചെയ്തത്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ ക്യാൻസർ കൺഫേം ആണ്, പിന്നെ ഫോർത്ത് സ്റ്റേജ്. അങ്ങനെയാണ് ഇത് ഈ പ്രൈവറ്റ് ഡോക്ടറിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞത്. അമ്മ അമ്മയ്ക്ക് ആരോഗ്യമുണ്ട്, അമ്മ അന്ന് ആ സ്റ്റെയർ കേസിൽ ഒന്ന് സ്ലിപ്പായി വീണത് നന്നായി എന്ന് കരുതിയാൽ മതി. അങ്ങനെ ഒരു വീഴ്ചയില്ലായിരുന്നുവെങ്കിൽ ഇത് നിങ്ങൾ ഇപ്പോഴും കണ്ടുപിടിക്കില്ല. എന്തെങ്കിലും ഒന്ന്, കാരണം ഈ ഈ ആ ഡോക്ടർ പറഞ്ഞില്ല ഫോർത്ത് സ്റ്റേജ് ആണെന്ന് പറഞ്ഞില്ല. നമുക്ക് ആർ സി സിയിൽ പോയപ്പോഴാണ് പറഞ്ഞത്. പക്ഷെ ഈ ഡോക്ടർ പറഞ്ഞത് അത് വീണതുകൊണ്ട് ഇതറിയാൻ പറ്റി, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഴക്കമുണ്ട്, പക്ഷെ ഇതിന് അല്ലെങ്കിൽ ഇത് അറിയേയില്ലായിരുന്നു. അതിന്റെ വേറൊരു ലക്ഷണവും അമ്മയ്ക്ക് ഡോക്ടർ നമ്മളോട് ചോദിച്ചപ്പോൾ, അതായത് ഡോക്ടർ ചോദിക്കുന്നത് കാലിൽ നീരുണ്ടായിരുന്നോ, വിട്ട് വിട്ട് പനി വന്നിരുന്നോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മയങ്ങി വീ-, ഇങ്ങനെ കുറേ ഡോക്ടർമാർ ചോദിക്കുന്നുണ്ട് ഇതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഇങ്ങനെ ഉണ്ടായിട്ട് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുമല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ അതുപോലൊന്നുമില്ല നമ്മുടെ ഇതിൽ, അങ്ങനെയില്ല. ആകെ അമ്മയ്ക്കുണ്ടായിരുന്നത് ഒരു ഗ്യാസിന്റെ പ്രോബ്ലം, കഴിച്ചു കഴിയുമ്പം അങ്ങനെ വലിയ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദഹനം കുറവ് എന്നുള്ളത് പറയും. അതാണ് നമ്മളൊന്ന് അമ്മയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകുന്നത്. ബാക്കിയുള്ളതെല്ലാം അമ്മ ആക്റ്റീവാണ്, അമ്മയ്ക്ക് അതിൻ്റെതായ ഒരു പ്രശ്നവുമില്ല. സെവൻറ്റി പ്ലസ് ആണ് അമ്മയ്ക്ക്, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെ പറ്റി ചിന്തയുമില്ല. അപ്പൊ ഡോക്ടർ ചോദിച്ചപ്പോൾ നമുക്ക് അങ്ങനെയേ ഇല്ല. എന്നിട്ട് ഡോക്ടർ പറഞ്ഞത് പിന്നൊരു കാര്യം, ഒരു ഒരു സ്കാൻ കൂടിയുണ്ട്. അതായത് ഇത് ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നത്, എത്ര വർഷമായി ഇതെന്ന് വന്നിട്ട് ഫോർത്ത് സ്റ്റേജ് പറയുമ്പോൾ കുറേ ആവില്ല, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അത്ര അറിയുന്നത്. അപ്പൊ അതിനൊരു പെറ്റ് സ്കാൻ പറഞ്ഞിട്ടൊരു സ്കാൻ ഉണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇതിനെ സംബന്ധിക്കുന്നതെല്ലാം ഞാൻ ഫേസ് ചെയ്ത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇപ്പൊ ഈ ഒരു സ്കാനിനെ കുറിച്ച് അറിയുന്നത് ആദ്യമായിട്ടാണ്. പെറ്റ് സ്കാൻ എന്നുള്ളതാണ്. അപ്പൊ അത് ഇങ്ങനെ തൃശ്ശൂർ അമലയിലാണത് പറഞ്ഞത്. അമലയിൽ ആ ആ ഹോസ്പിറ്റലാണ്. അതിന് നമ്മൾ ആദ്യം ബുക്ക് ചെയ്യണം. അപ്പൊ അത് ഡോക്ടർ ആ ഹോസ്പിറ്റലിൽ തന്നെ വിളിച്ചു, അങ്ങനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. അതിന് ഇരുപത്തിരണ്ടായിരം രൂപയുണ്ട് ആ ഒരു സ്കാനിങ്ങിന്. അത് നമ്മുടെ ഫുൾ ബോഡി സ്കാൻ ചെയ്യുന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു ഈ ഒരു അസുഖം? അതായത് ഇപ്പൊ ഇപ്പൊ ശരിക്കും അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ ആ ഈ അസുഖത്തിന്റെ പേര് ചോദിച്ചല്ലോ, ഹൈപ്പോഫാർനിക്സ് ഹൈപ്പോഫാർനിക്സ് അതാണ് ഈ അസുഖത്തിന്റെ പേര്, ഈ ക്യാൻസറിന്റെ പേര് ഹൈപ്പോഫാർനിക്സ് ക്യാൻസർ അതാണ്. അതായത് ഇവിടുന്ന് ഇവിടുന്ന് മുതൽ ഈ ഇടതുവശത്താണ് ഈ കഴുത്തിന്റെ ഇവിടുന്ന് അതങ്ങനെ വന്ന് ആം ഹോള് അങ്ങനെയാണ്. അപ്പൊ നമ്മളിവിടെയാണ് കഴുത്തിലാണ് അത് ഓപ്പൺ സർജറി ചെയ്ത് ടെസ്റ്റിന് വിട്ടത്, ബയോപ്സിക്ക് വിട്ടത്. പിന്നെ ആം ഹോളില് ലങ്സിന്റെ അടുത്തേക്ക് അങ്ങനെയൊക്കെയാണ് ഇതിന്റെ റൂട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ആർ സി സിയിൽ പോയപ്പം ആം ഹോളിലുള്ളത് അവരിങ്ങനെ ഇൻജക്ട് ചെയ്തെടുക്കുക എന്നില്ലേ, അതൊരു ഒരു അരമണിക്കൂർ അമ്മയെ അങ്ങ് കയറ്റി അത് അങ്ങനെ ഇൻജക്ട് ചെയ്ത് അങ്ങനെയാണ് എടുത്തത്. അവിടെ വേറെ വേറെ രീതിയിൽ എടുത്തില്ല. നമ്മളെ പിന്നെ അകത്തൊന്നും കയറ്റാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് അറിഞ്ഞില്ല. അമ്മ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു. അതാണ് പിന്നെ ടെസ്റ്റിന് കൊടുത്ത് അതിലും അതാണ്. അപ്പൊ ഇവിടെയും ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുന്ന് മുതൽ ഇത്രയും ഉണ്ട്. അതാണ് hypopharynx. അതാണ് അതിൻ്റെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ പെറ്റ് സ്കാൻ ഒന്നുണ്ട്, അത് ചെയ്യുകയാണെങ്കിൽ ഈ ഇത് എത്ര വർഷമായി വന്നിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണ്, എവിടുന്ന് തുടങ്ങുന്നു, ഇതിപ്പോൾ എത്ര എത്തി, അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് വേരോടെ എടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്കത് ബുക്ക് ചെയ്തു. ഇരുപത്തിരണ്ടായിരം രൂപയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഈ അസുഖത്തിന്റെ സ്കാനിങ്, പിന്നെ എന്താണ് അൾട്രാസൗണ്ട് എടുക്കുന്നുണ്ട്, ഇതുണ്ട്, പിന്നെ എക്കോ ഉണ്ട്, പിന്നെ അതിൻ്റെ കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ കോസ്റ്റ്ലിയാണ് അത്. പിന്നെ ഈ സർജറി, ഇതുപോലത്തെ ബയോപ്സി, ഇതൊക്കെ നമുക്ക് അപ്പോഴത്തേക്കും കുറേ രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇത്രയും കുറേ പൈസ ചെലവാക്കിയാലും ഇതൊന്നും ഒരു രൂപ പോലും ഇതിന്റെ മരുന്നിന് അല്ല, ഇതൊക്കെ രോഗനിർണയമാണ്. അപ്പൊ ഇനി ഒരു പെറ്റ് സ്കാൻ, അത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് രാവിലെ ഏഴ് മണിയാണ് ടൈം കിട്ടിയിട്ടുള്ളത്. ഏഴ് മണി എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലോക്ക് ഇല്ലാതെ അവിടെ എത്തിയിരിക്കണം വണ്ടി. അപ്പം നമ്മൾ നേരത്തെ വണ്ടിയൊക്കെ ആയിട്ട് പോയി അവിടെ പോയി നിന്നാൽ, കാരണം നമ്മൾ അവിടെ ഒന്നോ രണ്ടോ ഒക്കെയാണ് അത്ര ഒരു ദിവസം സ്കാനിങ്ങിന്. അപ്പം അത് നേരത്തെ ബുക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഒരു റെക്കമെൻഡൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുള്ളൂ, അല്ലെങ്കിലൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പം അത്രയും അവിടെ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്തൊരു മൂന്നോ നാല് ദിവസം, നാലാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾക്ക് ഇരുപത്തിരണ്ടായിരം രൂപ പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം അല്ല, ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് തൃശ്ശൂർ തൃശ്ശൂർ ആണ് പോയി വരുന്നതും നമ്മൾ കൂടെ പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു രോഗനിർണയ നിർണയമാണ് നടക്കുന്നത്, ട്രീറ്റ്മെന്റ് ആയിട്ടില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ പോയി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മൾ ആദ്യം ഒരു ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടറിനെ ആണ് ആദ്യം കൊണ്ടുപോയി കാണിച്ചത്. ഈ പല്ലുവേദന ഡെന്റിസ്റ്റിന്റെ അവിടുന്ന് സർജനെ കാണുന്ന പറഞ്ഞപ്പോൾ സാധാരണ ഫിസിഷ്യനാണ് ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ സർജനെ അങ്ങോട്ട് വിട്ടത്. അപ്പൊ വീണ്ടും ഞങ്ങൾ ഇതെല്ലാം എടുത്ത് ഈ ഡോക്ടറെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം ഇത് ചെയ്യണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ ടെസ്റ്റിനും ഇത് പോകണം, അപ്പൊ നിങ്ങൾ നേരെ ആർ സി സിയിൽ പോയാൽ മതി. ആർ സി സിയിൽ അമ്മയുടെ ഡീറ്റെയിൽസും എല്ലാം കൊണ്ട് പോകണം, എന്താണ് ആധാർ കാർഡ് ഇതെല്ലാം എടുത്തിട്ട് പോകണം. അവിടെ പോയി എല്ലാ സ്കാനും അവിടെ ഉണ്ട്, അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി, അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ട്രീറ്റ്മെന്റ് നമ്മൾ വേറെ പ്രൈവറ്റിൽ ചെയ്യില്ലല്ലോ, നമ്മളെ കൊണ്ട് താങ്ങൂല. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ആർ സി സിയിൽ പോയിട്ട് അതെല്ലാം ചെയ്തത്. അപ്പം ഇതിൽ അമ്മയ്ക്ക് ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞപ്പം സർജറി ചെയ്യാൻ പറ്റില്ല അത് പറഞ്ഞു. അതായത് നമ്മൾക്ക് കാണിച്ചു തന്നാൽ ഇവിടുന്ന് മുതൽ ഇത്ര എവിടെ പറഞ്ഞിട്ടാ എങ്ങനെ അത് സർജറി ചെയ്ത് എടുക്കാൻ പറ്റും?
ഈ കഴുത്തിൻ്റെ ഇവിടുന്ന് മുതൽ ഈ ഇത് വരെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരിക്കലും ഇവിടുത്തെ സർജൻ ഡോക്ടർ തന്നെ പറഞ്ഞു അതൊരിക്കലും സർജറി ചെയ്തെടുക്കാൻ പറ്റില്ല. ഒരു രണ്ട് ഇതേ ഉള്ളൂ, ഒന്ന് കീമോ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയാണെങ്കിൽ കീമോ, ഇവിടെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾക്കത് പറ്റില്ല. അതുകൊണ്ട് പിന്നെ റേഡിയേഷൻ അതൊക്കെയാണ് എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ആർ സി സിയിൽ പോയി, പക്ഷെ ആർ സി സിയിൽ ഡോക്ടർ പറഞ്ഞത് കീമോ ചെയ്താൽ മതി, അമ്മയ്ക്കിപ്പോൾ വേദനയൊന്നും തുടങ്ങാത്തതുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം, അത് കീമോയിലൂടെ നോക്കട്ടെ നമുക്ക് എത്ര എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അമ്മ ഇപ്പോൾ ആരോഗ്യമുള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അത് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ആ ആ ട്രീറ്റ്മെൻറ്റൊക്കെ ആരംഭിച്ചത്. പക്ഷെ അവിടുത്തെ ഒരു കീമോ എന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ അതൊരു മൂന്ന് ദിവസം നിൽക്കുന്ന കീമോ ആണ്. ഒരു ദിവസം, അതായത് അതൊരു ഇഞ്ചക്ഷനും ട്രിപ്പ് ഇടുന്ന പോലെയൊക്കെയാണ്. അത് കുറേ ഒരു ട്രെയിൽ കുറേ മരുന്നുണ്ടാകും. അത് അതൊരു ഒരു ഒരു മണിക്കൂർ അര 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 മുക്കാൽ ഒരു മണിക്കൂറിനുള്ളിൽ ആ മരുന്ന് കയറ്റി കഴിയും. അത് ഒരു ട്രെയിൽ കുറച്ച് മരുന്നുകൾ. പക്ഷെ ഒരു ഒരു നൈറ്റ് ആരംഭിച്ചിട്ട് രാവിലെ ഒരു പുലർച്ചെ ഒരു അഞ്ച് അഞ്ചര വരെയുള്ളൊരു മരുന്നുണ്ട് കീമോ. അതാണ് വലിയ കീമോ എന്ന് പറയുന്നത്. അത് പക്ഷെ നമുക്ക് കിടത്തിയാണ് ചെയ്യുന്നത്. അതിന് എന്താ പറയുക, വലിയ ഞാനൊരു രണ്ട് മൂന്ന് കവർ ഇങ്ങനെ തൂക്കിയിട്ടാണ് വന്ന മരുന്ന്. അത്രയും ബോട്ടിലും ഇഞ്ചക്ഷനും ഉണ്ടായിരുന്നു മരുന്ന്. രണ്ട് മൂന്ന് കിറ്റായിട്ടാണ് വാങ്ങിയത് ആ ഒരു വലിയ കീമോ എന്ന് പറയുന്നത്. അത് രാത്രി ആരംഭിച്ച് രാവിലെ ഒരു അഞ്ചര വരെ അത്രയും മെഡിസിൻ കയറുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ദിവസം ഇതുപോലെ കയ്യിൽ തന്നെ കാനിൽ വെച്ച് അത് കയറ്റി വിടുന്ന കുറച്ച് ട്രെയിൽ കുറേ മരുന്നുകളുണ്ടാകും. അത് നമ്മൾ ട്രിപ്പ് ഇടുന്ന പോലെയില്ല, അങ്ങനെ അങ്ങനെയുള്ള മരുന്ന്. ഇതാണ് ഒരൊറ്റ കീമോ. ഇത് ഇത് മൂന്നും കൂടെ ചേർന്നാണ് ഒരു കീമോ. അങ്ങനെയാണ് ആ ഡേറ്റിൽ വരുന്നത്. നമുക്കതിനൊരു ചാർട്ടൊക്കെ ഉണ്ട്, കീമോ ചാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം ആ ഒരൊറ്റ കീമോ നമ്മളവിടെ ചെയ്തുള്ളൂ. അതുപോലെ ഇരുപത്തിരണ്ടില് ഫെബ്രുവരി രണ്ടാം തീയതി, ഒന്നാം തീയതി ഞങ്ങൾ കയറി. ഒന്നാം തീയതി ഒരു കീമോ, രണ്ടാം തീയതി, മൂന്നാം തീയതി ഉച്ചയ്ക്ക് ആ കീമോ കഴിയുന്നു, ഉച്ചയാകുമ്പോഴേക്കും കഴിയുന്നു. ഉച്ചയ്ക്കലത്തെ ട്രെയിനിൽ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറുന്നു, വീടെത്തുന്നു. അന്ന് രാത്രി മുതലാണ് അമ്മയ്ക്ക്, അന്ന് രാത്രി ഞങ്ങൾ ഇവിടെ എത്തി. അന്ന് അന്ന് മുതലാണ് അമ്മയ്ക്ക് വയ്യാതാകുന്നത്. പിറ്റേ ദിവസമാണ് അമ്മ ഫിറ്റ്സ് വരുന്നത്. അങ്ങനെയാണ് അമ്മയെ I C യുവിൽ കയറ്റുന്നത്. ആ ഒരു ഇതോടുകൂടി അമ്മ കംപ്ലീറ്റ് ആയിട്ട് ഒന്നുമില്ല, ഒന്നും അനങ്ങുന്നില്ല. കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വിട്ടാൽ അങ്ങനെ വീഴും, അത് അതുപോലെയായി. അപ്പം നമ്മളത് ഗവൺമെൻറ് ആശുപത്രിയിലാണ് ഫസ്റ്റ് കൊണ്ടുപോയത്. ആംബുലൻസ് വന്നിട്ടാണ് കൊണ്ടുപോയതും. പക്ഷെ അവർ ഇതുപോലെ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആർ സി സിയിൽ തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിവിടുന്ന് പാലക്കാട്ട് നിന്ന് ഒരു ഒരു വൈകുന്നേര സമയത്ത് തിരുവനന്തപുരം എത്തുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർമാർ വരാൻ വെയിറ്റ് ചെയ്യുക. കാരണം ഇവിടെ അമ്മ ഒന്നുമില്ല, ഒന്നും അറിയുന്നില്ല, കണ്ണിങ്ങനെ ആക്കിയിട്ട് കിടന്ന അമ്മയാണ്, ഒന്നുമില്ല. അങ്ങനെ വിരൽ പിടിച്ചാലോ ഇങ്ങനെ നമ്മൾ ഡോക്ടർമാർ കുത്തി നോക്കിയപ്പോഴോ ഒന്നും അറിയുന്നില്ല. എന്നിട്ട് അവർ ആ ഒരു ട്രിപ്പും ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. വീടെത്തുമ്പോഴത്തേക്കും വീണ്ടും ഇതുപോലെ ഒന്നുകൂടി ഫിറ്റ്സ് വന്നു. തിരിച്ച് ഞങ്ങൾ വീണ്ടും ആദ്യം ആംബുലൻസിന് വിളിക്കുന്നു, പ്രൈവറ്റിൽ കൊണ്ടുപോകുന്നു, I C യുവിൽ കയറ്റുന്നു. അവിടുത്തെ ന്യൂറോളജിസ്റ്റ് പറഞ്ഞത് ഇത് സ്ട്രോക്കിൻ്റെ, അത് പിന്നെ അവിടുന്ന് കുറേ സ്കാനിങ് അത് ഇതങ്ങനെ സ്ട്രോക്കാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ. കാരണം അമ്മയുടെ ഏജും ഇപ്പം ഈ മരുന്ന് കയറിയതും എല്ലാം കൊണ്ടും. പക്ഷെ അത് ഭാഗ്യത്തിന് അതായിരുന്നില്ല. ഇരുപത്തി രണ്ട് ദിവസമാണ് അമ്മ കിടന്നത്. ഇരുപത്തി മൂന്നാം ദിവസം ഞങ്ങളത് ഡിസ്ചാർജ് ആയി വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, സ്ട്രെച്ചറിലാണ് രണ്ടാമത്തെ കീമോ ഡേറ്റ് കിട്ടുമ്പോൾ ഞാൻ രണ്ടാമത്തെ കീമോൻ്റെ ഡേറ്റിന് അമ്മ I C യുവിലായിരിക്കുന്ന സമയത്ത് ഡോക്ടറിനെ വിളിച്ചിട്ട് പറയുന്നത് കീമോ വരാൻ പറ്റില്ല അമ്മ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോഴേ അവർ അടുത്ത ഡേറ്റ് നീട്ടി തരികയാണ് ചെയ്തത്. പിന്നെ അമ്മ ഡിസ്ചാർജായി കുറച്ച് കഴിഞ്ഞ ശേഷം ആ ഡേറ്റ് ഞങ്ങൾ ആംബുലൻസിലാണ് സ്ട്രെച്ചറിലാണ് കൊണ്ടുപോയത്. അപ്പം അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. സെവൻറ്റി, ആ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, സെവൻറ്റി അതുവരേക്കും ആരോഗ്യമുള്ളവർക്ക് സെവൻറ്റി കഴിഞ്ഞാലും അത് കുറേ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് നമ്മൾ ഈ കീമോ ചെയ്യും, അല്ലെങ്കിൽ സെവൻറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ കീമോ ചെയ്യില്ല. കാരണം ആ മരുന്നിൻ്റെ ഡോസ് അങ്ങനെയാണ്, ഹെവി ഡോസ് മരുന്നുകളാണ്. അത് ശരീരത്തിൽ കയറി കഴിയുമ്പം എത്ര ആരോഗ്യമുള്ളവരെയും ഒന്ന് തളർത്തും. അപ്പം അമ്മയ്ക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പം അമ്മ ഓക്കെ ആയതുകൊണ്ടാണ് ചെയ്തത്. പക്ഷെ ആ ഒരു മരുന്ന് കയറിയപ്പം അമ്മ വന്നത്, രണ്ടാമത്തെ വന്നത് അമ്മ സ്ട്രെച്ചറിലാണ്. അപ്പം അതുകൊണ്ട് ഇനി അമ്മയ്ക്ക് കീമോ വേണ്ട, അമ്മ അമ്മയായിട്ടിരിക്കട്ടെ, അമ്മയെ വേദനിപ്പിക്കണ്ട, ഇതാണ് ആ ഡോക്ടർ പറഞ്ഞത്. നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ പോയതും കീമോ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും ടെസ്റ്റുകൾ നമ്മളിവിടെ ചെയ്ത് എല്ലാ റിപ്പോർട്ടുകളും കൊണ്ടുപോയിട്ടും കുറേ ടെസ്റ്റുകൾ ആർ സി സിയിലുണ്ടായിരുന്നു. സ്കാനിങ് വന്നില്ല, അത് നമ്മൾ ഇവിടെ എടുത്ത് തന്നെ. പക്ഷെ കുറേ ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ആമ്പോളിന്ന് കുത്തിയെടുത്ത് എല്ലാത്തിനും നമുക്ക് ഡേറ്റ് തരും. ആദ്യം എന്നാ ഒരു പോയി ഡോക്ടറെ കണ്ടു, പിന്നെ കുറച്ച് ടെസ്റ്റുകൾ കാര്യങ്ങൾ, പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ വീണ്ടും വീണ്ടും അവിടെ പോകുമ്പോൾ ചെയ്യേണ്ടി വന്നു. അതൊക്കെ മാറ്റം വരുന്നു പറഞ്ഞു. ദിവസങ്ങൾ ആകെ ബ്ലഡ് ടെസ്റ്റിലൊക്കെ മാറ്റങ്ങൾ വരും. അതുകൊണ്ട് ഒരാഴ്ചയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മളൊരു ടെസ്റ്റ് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് പിന്നെ ദിവസങ്ങളെടുത്ത് നമുക്ക് ഡേറ്റ് കിട്ടി നമ്മൾ പോയി അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ദിവസങ്ങൾ വരുമ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ വീണ്ടും ഫ്രഷ് ആയിട്ട് തന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ എടുക്കേണ്ടി വരും. അത് ഓരോന്ന് ടൈമിന് പറയുമ്പോഴും ബ്ലഡ് ടെസ്റ്റ് എടുക്കേണ്ടി വരും. പിന്നെ ഓരോ കീമോയ്ക്ക് പോകുമ്പോൾ നമ്മൾ രാവിലെ പോയി ആ ബ്ലഡ് ടെസ്റ്റിൻ്റെ ഇതെല്ലാം കൊടുത്ത് അത് അത് കിട്ടിയിട്ട് വേണം നമ്മൾ മരുന്ന്, ആ റിപ്പോർട്ടും കൂടി കിട്ടിയാലേ മരുന്ന് ഏതൊക്കെയാണ് എന്നുള്ളത് അറിയുള്ളൂ. അങ്ങനെയാണ്. അപ്പം അതെല്ലാം ഉണ്ട് ഒരുപാട് ഓരോ തവണ പോകുമ്പോഴും ചെയ്യണം.
അപ്പം അങ്ങനെ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ തവണ ഈ എന്താ പറയുക ആർ സി സിയിൽ പോയതിന് ശേഷമാണ്, അത്രയും തവണ അമ്മയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്, നമ്മൾ ഈ ട്രെയിനിലാണ് പോയി വരുന്നതൊക്കെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അമ്മ എത്രയും ആക്റ്റീവ് ആയതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്, പക്ഷെ ആ ഒരു മരുന്ന് കയറിയപ്പോൾ മനസ്സിലായി അമ്മയ്ക്ക് ഇത് പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇനി അമ്മ അമ്മയായിട്ടിരിക്കട്ടെ, വെറുതെ വേദനിപ്പിക്കേണ്ട അമ്മയെ. പിന്നെ നിങ്ങൾക്ക് അവിടെ തന്നെ ഡോക്ടറെ നോക്കാം, ഗവൺമെൻറ് ആശുപത്രിയിൽ നോക്കാം. അവിടെ ഇങ്ങനെ ഡോക്ടർമാർ, അതായത് അവരൊപ്പം കോളേജ് മാറ്റ് തന്നെ ഡോക്ടറിൻ്റെ ഡോക്ടറുടെ പേരൊക്കെ പറഞ്ഞു, അവിടെ കൊണ്ട് കാണിച്ചാൽ മതി, അപ്പോൾ ചെറിയ രീതിയിൽ ചെയ്യും എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഒരു കീമോ കഴിയുന്നതും അമ്മയ്ക്ക് ഇത്രയും പ്രശ്നങ്ങളും ന്യൂറോയിൽ എത്ര മെഡിസിൻ എത്ര രൂപ പ്രൈവറ്റിൽ രൂപ പോകുന്നതല്ല, ഈ അമ്മ ഫിറ്റ്സ് വന്ന് I C യുവിലായപ്പം എത്രയോ രൂപ അവിടെ ചെലവായിട്ടും ഈ ക്യാൻസറിൻ്റെ മരുന്ന് ചെയ്തിട്ടില്ല. അമ്മയ്ക്ക് ഫിറ്റ്സ് വന്നും ഇത് ബാക്കിയുള്ള മരുന്നുകളും മെഡിസിനൊക്കെ കയറുമ്പോഴേക്കും അമ്മ തളർന്നു പോയി. ഈ ഈ ഒരു ഇത് വന്നപ്പോഴാണ് മനസ്സിലായത് കീമോയ്ക്കുള്ള മരുന്ന് ചെയ്യുമ്പം യൂറിൻ കൂടുതൽ പോകുമെന്നും അങ്ങനെ പറയും, നമുക്കറിയില്ല. അതിന് ഇളനീര് ബെസ്റ്റ് മെഡിസിൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരു ദിവസം അമ്മയ്ക്ക് ആറ് ഇളനീര് വെച്ചിട്ടൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ സ്റ്റോക്ക് വെക്കുമായിരുന്നു. അതുപോലെ യൂറിൻ കൂടുതൽ പോകുമ്പം ഇങ്ങനെ സോഡിയം ലെവൽ കുറയും, സോഡിയം ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫിറ്റ്സ് വരും, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ നമ്മൾ ഇത് ഐ സിയുലായ ശേഷമാണൊക്കെ അറിയുന്നത്. പക്ഷെ അത്രയും സമയം നമ്മൾ കീമോ കഴിഞ്ഞ് ട്രെയിനിലൊക്കെ വന്നു, അമ്മ അടിക്കടി ബാത്റൂമിൽ പോകുന്നുണ്ട്, നമ്മൾ അമ്മ ബാത്റൂമിൽ കയറുമ്പോൾ വെളിയിൽ കാത്തു നിൽക്കും, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ വീടെത്തി വീടെത്തി അന്ന് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴാണ് അമ്മയ്ക്ക് അങ്ങനെയൊക്കെ വന്നത്. ഇത് വേറെ ആർക്കും കേട്ടിട്ടോ കണ്ടിട്ടോ അങ്ങനെയൊന്നുമില്ല, അമ്മയിലൂടെയാണ് നമ്മളിത് ഫസ്റ്റ് അറിയുന്നത്. അപ്പം കുറേ പേര് ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ളത് പറഞ്ഞപ്പം എന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ്, ഇതെവിടെയാണ്, ഏത് ഭാഗത്താണ്, പിന്നെ ഇതിനെത്ര കാലപ്പഴക്കം, അല്ലെങ്കിൽ ഇതിൻ്റെ പേരെന്ത്, നിങ്ങൾ ഏത് ടെസ്റ്റ് നടത്തി എന്നുള്ളതെല്ലാം. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഹൈപ്പോ ഫാർനെക്സ് ആണ് അമ്മയ്ക്ക് വന്ന അസുഖം. I H S C ടെസ്റ്റാണ് രണ്ടാമത് ചെയ്തത്. അങ്ങനെ എനിക്ക് എനിക്കിതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയില്ല. അമ്മയ്ക്ക് ഇങ്ങനൊരു അസുഖം വന്നതുകൊണ്ട് അമ്മയുടെ കൂടെ കുറേ ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങിയതുകൊണ്ട് ഇങ്ങനെ ഡോക്ടർമാരടുത്ത് നമുക്ക് സംസാരിക്കേണ്ടി വന്നതുകൊണ്ടും ഇങ്ങനെയൊക്കെ അറിയുന്നു. പിന്നെ ആ പിന്നെ പറഞ്ഞത് ഒരു അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ പെറ്റ് സ്കാൻ ചെയ്താൽ നമുക്കതിൻ്റെ കാലപ്പഴക്കം എത്രയാണെന്ന് അറിയാൻ പറ്റും. കാലപ്പഴക്കം അറിഞ്ഞാൽ അത് വേരോട് കളയാൻ പറ്റും എന്നുള്ളത് ഡോക്ടർ പറഞ്ഞത് എനിക്കറിയാം. അപ്പം ഇതൊക്കെയാണ് അമ്മയിൽ നിന്ന് അമ്മയെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് നടത്തിയതിൽ ഉണ്ടായ അനുഭവങ്ങൾ.